ലൈവിൽ ഇപ്പോൾ ക്യാപ്റ്റൻസിക്ക് വേണ്ടിയുള്ള ടാസ്ക് ഉണ്ട്. അപ്പം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഒനിൽ, ജിസേൽ, ആദില, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ? ഒനിലും ജിസേലും പറയുന്നുണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, ആ ലൈസൻസ് അല്ല, വിമാനം പറത്താനുള്ള ലൈസൻസ് ആരുടെയെങ്കിലും കയ്യിലുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, വിമാനം പറത്താനുള്ള ലൈസൻസ് ഇല്ല. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, അതിന് ലൈസൻസ് വേണ്ട, ആധാർ കാർഡ് മാത്രം മതി. അപ്പോൾ ഒനിൽ പറയുന്നുണ്ട് അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് പറഞ്ഞു ജിഷിൻ വായിക്കൂ. അപ്പോൾ ജിഷിൻ ടാസ്ക് വായിക്കുകയാണ്. ഇത് നിങ്ങൾക്കുള്ള ക്യാപ്റ്റൻസി ടാസ്ക്. ക്യാപ്റ്റൻസി മത്സരാർത്ഥികളായ ഒനിലും ജിസേലും ആദിലയും ഇപ്പോൾ വിമാനം പറത്താൻ പോവുകയാണ്. നിങ്ങൾ ഇന്ന് എയറിലായിരിക്കും. തന്നിരിക്കുന്ന കാർഡ് പേപ്പർ ഉപയോഗിച്ച് വിമാനം ഉണ്ടാക്കി നിങ്ങൾ നിൽക്കുന്ന ചെന്നൈ എയർപോർട്ടിൽ നിന്ന് തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ എന്നീ എയർപോർട്ടുകളിലേക്ക് വിമാനം ലാൻഡ് ചെയ്യിപ്പിച്ച് പരമാവധി പോയിന്റുകൾ നേടിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ടാസ്ക്. ഗാർഡൻ ഏരിയയിൽ പൈലറ്റുമാരുടെ പേരടങ്ങിയ 3 പോഡിയവും പോഡിയങ്ങളിലായി 3 കളറിലുള്ള പേപ്പറുകളും ഉണ്ടാവും. ഈ പേപ്പറുകൾ ഉപയോഗിച്ച് വിമാനം ഉണ്ടാക്കി സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വന്ന് നിന്നിട്ട് ഏതെങ്കിലും എയർപോർട്ടുകളിൽ വിമാനം ലാൻഡ് ചെയ്യിക്കുക. ചെന്നൈയിൽ നിന്നും ഓരോ എയർപോർട്ടുകളിലേക്കുള്ള ദൂരമനുസരിച്ചായിരിക്കും ഓരോ ലാൻഡിങ്ങിനും നിങ്ങൾക്കുള്ള പോയിന്റുകൾ ലഭിക്കുക. അതായത് ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്താൽ 5 പോയിന്റും കൊച്ചി എയർപോർട്ടിൽ ലാൻഡ് ചെയ്താൽ 3 പോയിന്റും കണ്ണൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്താൽ 1 പോയിന്റുമാണ് ലഭിക്കുക. പൈലറ്റുമാരുടെ യുക്തിക്കനുസരിച്ച് ഏത് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യണമെന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. ഇത്തരത്തിൽ ഒരു വിമാനം ഉണ്ടാക്കി പറപ്പിച്ചതിന് ശേഷം മാത്രമേ അടുത്ത വിമാനം ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഒരാളുടെ മത്സരത്തിന് ശേഷം അടുത്തയാളുടെ മത്സരം, അങ്ങനെയാണ് ടാസ്ക് ചെയ്യേണ്ടുന്നത്. ഇങ്ങനെ ഓരോ പൈലറ്റുമാരുടെയും മത്സരത്തിന് ശേഷം നിലവിലെ ക്യാപ്റ്റനായ ജിഷിൻ അവരുടെ സ്കോർ സ്കോർ ബോർഡിൽ രേഖപ്പെടുത്തുക. അങ്ങനെ സ്കോർ ബോർഡിൽ രേഖപ്പെടുത്തിയ പോയിന്റിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ഏത് ക്യാപ്റ്റനാണോ ആ ക്യാപ്റ്റനായിരിക്കും ഈ ടാസ്കിൻ്റെ വിജയിയും ഈ വീടിൻ്റെ ക്യാപ്റ്റനും. Good luck Bigg Boss.